സംസ്ഥാന ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് തീരദേശ റോഡുകളുടെ നിലവാരമുയർത്തൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കെട്ടുങ്ങൽ തങ്ങൾപ്പടി റോഡിന്റെ ഉദ്ഘാടനം വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഓൺലൈനിലൂടെ നിർവഹിച്ചു.
കേരളത്തിലെ തീരദേശ മേഖലയുടെ സാമൂഹിക പശ്ചാത്തല വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് തീരദേശ റോഡുകളുടെ പുനരുദ്ധാരണ നവീകരണ പദ്ധതി. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിയൊന്ന് ദശാംശം എട്ട് പൂജ്യം ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് നടന്ന ചടങ്ങിൽ N K Akbar M L A അധ്യക്ഷത വഹിച്ചു. ശിലാഫലകം അനാച്ഛാദന ചടങ്ങിന് ശേഷം കെട്ടുങ്ങൽ തങ്ങൾപ്പടി പാലത്തിന് പരിസരത്ത് വെച്ച് നടത്തിയ ചടങ്ങിൽ Harbour Engineering Ernakulam Division Executive Engineer Gaya report അവതരിപ്പിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആറുപേരെ ചടങ്ങിൽ ആദരിച്ചു. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ആലത്തയിൽ മൂസ, പ്രേമ സിദ്ധാർത്ഥൻ, ബിന്ദു ടീച്ചർ, വാർഡ് മെമ്പർമാരായ ശോഭ പ്രേമൻ, സജിത ജയൻ, ചേറ്റുവ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാലി വി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാംസ്കാരിക സംഘടനാ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.